നിർമ്മാണ തൊഴിലാളി union C I T U Balla division convention നടന്നു. അതിയാമ്പൂരിൽ നടന്ന കൺവെൻഷനും കുടുംബ സംഗമവും യൂണിയൻ ജില്ലാ ട്രഷറർ ടി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ തൊഴിലാളി യൂണിയൻ ബല്ല ഡിവിഷൻ കൺവെൻഷൻ നടന്നു. നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശിക നൽകുന്നതിന് തയ്യാറായ എൽ ഡി എഫ് സർക്കാരിനെ സംഗമം അഭിനന്ദിച്ചു. അതിയാമ്പൂരിൽ നടന്ന കൺവെൻഷനും കുടുംബസംഗമവും യൂണിയൻ ജില്ലാ ട്രഷറർ ടി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പാകുമ്പോൾ നമ്മുടെ തൊഴിലാളി വർഗത്തിന്റെ, തൊഴിലാളിയുടെ കുടുംബത്തിലെ ഒ- എല്ലാ അംഗങ്ങളെയും നമുക്ക് കുടുംബ സദസ്സിലേക്ക് കൊണ്ടുവരാനും ആ ര- ആ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ബ- ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു രണ്ടാം തുടർച്ച അല്ലെങ്കിൽ മൂന്നാം ഗവൺമെന്റ് ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാവ ഉണ്ടാവണമെന്നുള്ള സംബന്ധിച്ചുള്ള ധാരണ നമ്മുടെ കുടുംബക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കണം. അതുണ്ടാക്കിയില്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നിടത്ത് കുടുംബക്കാരൻ നിന്നോളണമെന്നില്ല. അത് ഭാര്യയായാലും ഭർത്താവായാലും മക്കളായാലും അവിടെ നിൽക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ രീതിയിലുള്ള സമീപനത്തിൽ നിന്ന് ഒരു മാറ്റം വരുത്താൻ നമുക്ക് കഴിയും. അപ്പോ വളരെ സങ്കീർണമാണ് ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം. നിർമ്മാണ തൊഴിലാളികളെ സംബന്ധിച്ച് തൊഴിൽ മേഖലയിൽ വേറെ പ്രതിസന്ധി പ്രയാസങ്ങളുണ്ട്.
എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. C P I M Balla local secretary M Sethu, union ജില്ലാ കമ്മിറ്റി അംഗം ബാലകൃഷ്ണൻ കാലിക്കടവ് എന്നിവർ സംസാരിച്ചു. ഡിവിഷൻ സെക്രട്ടറി കെ യേശുദാസ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ S S L C, plus two, L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും എഴുപത് വയസ്സ് പിന്നിട്ട യൂണിയൻ അംഗങ്ങളെയും ആദരിച്ചു. News bureau, Kanhangad.